ധന്യൻ മാർ ഇവാനിയോസ് മെത്രോപ്പൊലീത്തയുടെ ഓർമ്മ പെരുന്നാളും ബീച്ച് മേഖല സംഗമവും നടത്തി. മാർ ഇവാനിയോസ് ദിനാചരണത്തോടനുബന്ധിച്ച് കൊമ്പഴ സെന്റ് മേരീസ് പള്ളി വരെ പദയാത്ര സംഘടിപ്പിച്ചു. പീച്ചി മേഖല വികാരി ഫാദർ ജോണി ചെരിക്കായത്തിന്റെ നേതൃത്വത്തിൽ പദയാത്ര വാണിയമ്പാറയിൽ നിന്നും ആരംഭിച്ചു. ധന്യൻ മാർ ഇവാനിയോസ് തിരുമേനിയുടെ എളിമയെയും സന്യാസത്തെയും പ്രതിനിധീകരിച്ചുകൊണ്ട് വെള്ളിക്കുരിശുമേന്തി എം സി എ മേഖലാ പ്രസിഡന്റ് മുന്നിലും ഇടവക വിശ്വാസികൾ പിന്നിലുമായി അണിനിരന്ന പദയാത്രയിൽ മൂവാറ്റുപുഴ രൂപതാധ്യക്ഷൻ മോസ്റ്റ് റവറന്റ് ഡോക്ടർ യൂഹാനോൻ മാർ തെയോഡോഷ്യസ് മെത്രോപ്പൊലീത്ത പങ്കുചേർന്നു. കൊമ്പഴപ്പള്ളിയിൽ എത്തിച്ചേർന്ന പദയാത്രയ്ക്ക് ശേഷം കുർബാന ആരംഭിച്ചു. കുർബാനയ്ക്ക് ശേഷം വന്ദ്യപിതാവ് വചന സന്ദേശം നൽകി. മേഖലയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ പരിപാടിയിൽ അനുമോദിച്ചു. അടുത്ത വർഷത്തെ ഓർമ്മ തിരുനാൾ ചുവന്നമണ്ണ് സെന്റ് തോമസ് മലങ്കര കത്തോലിക്ക പള്ളിയിൽ വെച്ച് നടത്താൻ തീരുമാനിക്കുകയും ഫ്ളാഗ് കൈമാറുകയും ചെയ്തു. സ്നേഹവിരുന്നിനു ശേഷം ഓർമ്മ പെരുന്നാൾ സമാപിച്ചു.
അച്ഛന്മാരെ, പ്രിയമുള്ള വിശ്വാസികളെ, പുനരൈക്യ പ്രസ്ഥാനത്തിൻ്റെ ജനയിതാവും ലോകത്തില് പ്രത്യേകമായ മാറ്റങ്ങൾക്ക്, സഭയിലെ മാറ്റത്തിന് ആദ്യത്തെ കാരണവുമായ അഭിവന്ദ്യനായ ഗീവർഗീസ് മാർ ഈവാനിയോസ് മെത്രാപ്പൊലീത്തായുടെ എഴുപത്തിരണ്ടാം ഓർമ്മ പെരുന്നാള് മലങ്കര കത്തോലിക്കാ സഭ ആചരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഓരോ മേഖലയിലും പദയാത്രകളും അനുസ്മരണാ യോഗങ്ങളും വിശുദ്ധ കുർബാനയും അനുബന്ധ ശുശ്രൂഷകളും നടത്തി വരുന്നു. ഇന്ന് പീച്ചി മേഖലയുടെ ആഭിമുഖ്യത്തിൽ വാണിയമ്പാറയിൽ നിന്നും കൊമ്പഴ സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക പള്ളിയിലേക്ക് നടത്തുന്ന പദയാത്ര ആ സഭയ്ക്ക് നൽകിയതായ അനുഗ്രഹങ്ങളെ ഓർക്കുകയാണ്. ആ പിതാവ് സഭയിൽ നേടിത്തന്നതായ സമാധാനവും സന്തോഷവും സമ്പൽ സമൃദ്ധിയും നമ്മൾ അനുസ്മരിക്കുകയാണ്. വിശുദ്ധനായ പൗലോസ് ശ്ലീഹ നമ്മളോട് നമ്മളോട് പറയുന്നത്, കർത്താവായ യേശു ക്രിസ്തുവിൽ നിങ്ങൾക്ക് ജന്മം നൽകിയതായ നിങ്ങളുടെ പിതാക്കന്മാരെ കർത്താവായ ക്രിസ്തുവിൽ നിങ്ങൾക്ക് ജന്മം നൽകിയത് ഞാനാണ്. മലങ്കര സഭയിൽ പ്രയാസങ്ങളും വഴക്കും അസ്വസ്ഥതകളും തിങ്ങി നിറഞ്ഞിരുന്നൊരു കാലഘട്ടത്തിൽ സഭയെ സമാധാനത്തിലേക്കും സന്തോഷത്തിലേക്കും കർത്താവായ ക്രിസ്തുവിൻ്റെ പ്രമാണത്തിലേക്കും നയിക്കുവാൻ വഴികാട്ടിയത് ഗീവർഗീസ് മാർ ഈവാനിയോസ് മെത്രാപ്പൊലീത്തായാണ്. അനവധി നാളുകളായി റോമായിലെ മാർപ്പാപ്പയുമായി നടത്തിയിരുന്ന എഴുത്തുകൾക്ക് ശേഷം റോമിൽ നിന്നും പുനരൈക്യ പ്രസ്ഥാനത്തിന് അനുമതി കിട്ടിയപ്പോൾ അനേ പിതാവിൻ്റെ കൂടെ നിന്നവര് മാറിപ്പോയെങ്കിലും പിതാവ് ഏകനായി നാല് അനുയായികളുമായി കത്തോലിക്കാ സഭയിലേക്ക് പുനരയിക്കപ്പെട്ടു. ആ പുനരയിക്ക പ്രസ്ഥാനം ഇന്ന് വളർന്ന് വലുതായി പതിമൂന്ന് രൂപതകളും അതുപോലെ അജഗണങ്ങളുമായി വളർന്നു വന്നത് ആ പുണ്യപിതാവ് ദൈവത്തിൽ എന്തുമാത്രം ആശ്രയിച്ചാണ് ഇറങ്ങിപ്പോന്നത് എന്നുകൊണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സെപ്റ്റംബർ ഇരുപതിന് പുനരൈക്യത്തിന് വേണ്ടി കൊല്ലം അരമനയിലേക്ക് പോകുമ്പോൾ, മുണ്ടൻമലയിൽ നിന്നിറങ്ങുമ്പോൾ പിതാവിൻ്റെ അല്പ വസ്ത്രങ്ങളും അതുപോലെയുള്ള ഉരങ്ങളുമായി ഇറങ്ങിപ്പോകുന്നത് ദൈവവിശ്വാസം കൊണ്ട് മാത്രമാണ്. അതുവരെ നേടിയതായ എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് പിതാവ് കത്തോലിക്കാ സഭയുമായി പുനരൈക്യപ്പെട്ടത്. ആ പിതാവ് ദൈവത്തിൽ ആശ്രയിച്ചതിൻ്റെ ഫലമാണ് ഇന്ന് സഭ വളർന്ന് സമാധാനവും സന്തോഷവും അനുഭവിക്കുന്നതും അതുപോലെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആ സ്നേഹം അനുഭവിച്ചറിയുന്നതും. എല്ലാ വഴക്കും അതുപോലെയുള്ള അസ്വസ്ഥതകളും മാറ്റിവെച്ച് പ്രാർത്ഥനയും ആരാധനയുമായി കഴിയുവാൻ നമ്മൾക്ക് ഇടയാകുന്നുണ്ടെങ്കിൽ ആ പുണ്യപിതാവിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥന നമ്മോടുകൂടെ ഉള്ളത് കൊണ്ടാണ്. ആ പിതാവ് നമുക്ക് ചെയ്യുന്ന കാര്യങ്ങളെ നമുക്ക് ഓർക്കാം. ആ പിതാവിൻ്റെ ദൈവാശ്രയ ബോധം നമ്മളിൽ ഉണ്ടാകുവാനായിട്ട് പരിശ്രമിക്കാം. ഈ സഭയിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സഭയിൽ ജന്മം നൽകിയ പിതാവാണ് നമുക്ക്. അതുകൊണ്ട് ആ പിതാവിൻ്റെ പദയാത്ര അനുഗ്രഹപ്രദമാകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കുകയും ചെയ്യാം. ഇപ്പോൾ പിതാവിന് വേണ്ടിയുള്ള ധൂപപ്രാർത്ഥന ഇവിടെ നടത്തും. അതിനുശേഷം നമ്മൾ രണ്ട് ലൈനായിട്ട് ദൈവാലയത്തിലേക്ക് പോവുകയാണ്. രണ്ട്, ആ സ്ത്രീകളും പുരുഷന്മാരും ഓരോ ലൈനായി പോവുക. ഏറ്റവും മുമ്പിലായി ബാനർ ഉണ്ടാകും. അതിൻ്റെ പിന്നിലായി കുരിശു പിടിക്കുന്ന ആ, കുട്ടികളുണ്ടാകും. ആ, അങ്ങനെ അതിൻ്റെ പിന്നിൽ രണ്ട് ലൈനായിട്ട് പോവുക. ഏറ്റവും മുൻപിലാണ് നമ്മുടെ പൈലറ്റ് വാഹനം. അതിൻ്റെ പിന്നിലായിരിക്കും കുരിശ്. ആ,
ആര്യന്മാരും മഹിമയെ നിന്നയവാന്മാരോ ഹാലേ ലോയ് വീതിനെയോർത്ത് ശുഭോലാബോലബ്രോവൽ റുഹോക്കാദീസോ. ശരിയോട് ശുദ്ധ്യാമസ്തുതിശാം.
ഏ ആയി. നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് അനുഗ്രഹവും കരുണയും യാചിക്കണം. സ്തുതിയും സ്തോത്രവും.
മലങ്കര കത്തോലിക്ക സഭയുടെ ശില്പിയായ ധന്യൻ മാർ ഇവാനിയോസ് തിരുമേനിയെ അനുസ്മരിച്ചുകൊണ്ട് അനൈക്യമെന്നും അസമാധാനം വിളിച്ചു വരുത്തുമെന്നും ഒരു കുടുംബത്തിലും സഭയിലും ങ്ങളിലും അനൈക്യം അസമാധാനം വിളിച്ചു വരുത്തുമെന്ന് അറിഞ്ഞുകൊണ്ട്, തിരിച്ചറിഞ്ഞുകൊണ്ട് ഐക്യത്തിന്റെയും അതിൽ നിന്ന് ഉരുത്തിരിയുന്ന സമാധാനത്തിന്റെ സന്ദേശവാഹകരാകുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ടും ധന്യൻ ആർച്ച് ബിഷപ്പ് മാർ ഇവാനിയോസ് മെത്രാപ്പോലീത്തായുടെ എഴുപത്തിരണ്ടാം ഓർമ്മ പെരുന്നാളും പീച്ചി മേഖലാ സംഗമവും കൊമ്പഴ മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ വെച്ച് ഇന്ന് നടത്തപ്പെടുന്നു. തലമുറകൾ കാത്തിരുന്ന ഐക്യത്തിന്റെ സമാധാനം ആ പാതയിലൂടെ എല്ലാ പ്രതികൂലങ്ങളെയും അതിജീവിച്ച് മുന്നേറുവാനും ആഹ്വാനം ചെയ്തുകൊണ്ട് മാർ ഇവാനിയോസ് തിരുമേനി വഴിതെളിയിച്ച മലങ്കര കത്തോലിക്ക പ്രസ്ഥാനത്തിന്റെ ദൈവമക്കളാണ് ഈ പദയാത്രയിലൂടെ അണിചേരുന്നത്. സത്യാന്വേഷണത്തിലൂടെയും ആത്മീയ അനുഭവങ്ങളിലൂടെയും തിരിച്ചറിഞ്ഞ നേര നേരിന്റെ വാതായനങ്ങൾ തലമുറകൾക്കായി തുറന്നിട്ട മലങ്കര സഭയുടെ പുണ്യപിതാവ് ധന്യൻ ആർച്ച് ബിഷപ്പ് മാർ ഇവാനിയോസ് മെത്രാപ്പോലീത്തായുടെ ധന്യൻ മാർ ഇവാനിയോസ് തിരുമേനി ശ്രേഷ്ഠാചാര്യ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടിട്ട് ഇന്ന് നൂറ് വർഷങ്ങൾ പിന്നിടുന്നു. മലങ്കര സഭയിൽ സമാധാനത്തിന്റെയും ശാന്തിയുടെയും സൂര്യ തേജസ്സാകാൻ വിളിക്കപ്പെട്ടതായിരുന്നു ആ ജീവിതം. ധന്യൻ മാർ ഇവാനിയോസ് പിതാവിന്റെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുവാനും അതിലൂടെ യേശുക്രിസ്തുവിന് സജീവ സാക്ഷ്യം വഹിക്കുവാനുമുള്ള അവസരമാണ് ഈ പദയാത്ര.
ഈ പുണ്യയാത്രയെ സ്വയം വിശദീകരണത്തിനും സഭയുടെ വിശദീകരണത്തിനുള്ള അവസരവുമാക്കിക്കൊണ്ടാണ് മലങ്കര കത്തോലിക്ക സഭാ മക്കൾ ഈ പദയാത്രയിലൂടെ അണിനിരക്കുന്നത്. ധന്യൻ മാർ ഇവാനിയോസ് പിതാവിനെ.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി pananchery updation സന്ദർശിക്കുക.